ടാങ്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ മുകളിൽ കയറിയതായിരുന്നു. ഒരു നാല് മാസമെങ്കിലും ആയിട്ടുണ്ടാവും ക്ലീൻ ആക്കിയിട്ട്. എന്തായാലും ഈ കോലുണ്ട്. സംഭവം എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിലുണ്ടാ ഒരു വേര് പൊട്ടി മുളച്ച് വന്നിങ്ങനെ അതിന് ഇല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ എടുത്ത് ഒഴിവാക്കിയതാണ്. എങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നെന്നൊരു പിടുത്തമില്ല. കഴിഞ്ഞ പ്രാവശ്യം ക്ലീൻ ചെയ്യാൻ വന്നപ്പോഴുണ്ടായിരുന്നു. ഞാനത് കത്തി വെച്ചിട്ട് അടുപ്പിച്ച് കട്ട് ചെയ്ത് ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട്. പ്രാവശ്യം ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ അതിനാട്ടി ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇല അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ആലാന്നാ പറഞ്ഞത്. എങ്ങനെ ഇപ്പോൾ ആലൊക്കെ ഇതിൻ്റെ അടിയിൽ വന്നെന്നൊരു പിടുത്തമില്ല. അപ്പോൾ പൈപ്പ് കട്ട് ചെയ്ത് ടാങ്ക് നീക്കി നോക്കുമ്പോൾ ശരിക്കും ഉള്ളിലേക്കൊക്കെ പോയിന്ന് വേരുകൾ. അപ്പോൾ ശരിക്കും കൂടുതൽ പോയാൽ നമ്മൾ വാർപ്പിനൊക്കെ കേടല്ലേ. അത്ര ക്ലീൻ ആക്കിയിട്ടും ചെറിയ വേരുകളുണ്ടായിരുന്നു. ഞാനെന്ത് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തു. എന്നിട്ട് ഒരു യൂണിയൻ വാങ്ങിച്ച് യൂണിയൻ വാങ്ങിച്ചിട്ട് അതിനിട്ട്. യൂണിയൻ ആകുമ്പോൾ എന്താണ് ഗുണം വെച്ചാൽ അത് യൂണിയൻ അഴിച്ചുകൊണ്ട് നമുക്ക് അതിലത്തെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ആദ്യം എങ്ങനെയാ വെച്ചാൽ അതിലേക്ക് ഇറങ്ങി വെള്ളം മുക്കി ഒഴിവാക്കണമായിരുന്നു, എന്നിട്ടായിരുന്നു ക്ലീൻ ചെയ്യുക. അതിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ ആദ്യം കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ പുതിയ ടോപ്പൊക്കെ വെച്ചിട്ട് ഉഷാറാക്കി.